ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും സംഘർഷങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ അതൊരു യുദ്ധത്തിലേക്ക് എത്തരുത് എന്ന് മാത്രമേ സമാധാനകാംക്ഷികൾക്ക് ആഗ്രഹിക്കാൻ കഴിയൂ. അത് ഇന്ന രാജ്യം എന്നില്ല, അല്ലെങ്കിൽ ഇന്ന ഭൂപ്രദേശമെന്നില്ല, നമ്മളെ നേരിട്ട് ബാധിക്കുമോ ഇല്ലയോ എന്ന ചിന്തകളും അവിടെ പ്രസക്തമല്ല. പിന്നെ ആധുനിക കാലത്ത് ലോകത്തിൻ്റെ ഏത് കോണിലും ഉണ്ടാവുന്ന ഇത്തരം വലിയ സംഘർഷങ്ങൾ ഏറിയോ കുറഞ്ഞോ മറ്റ് ഭൂപ്രദേശങ്ങളെ ബാധിക്കും. പക്ഷേ അത് മുൻനിർത്തിക്കൊണ്ടല്ല, ആയുധങ്ങൾ ഉപയോഗിച്ച് മനുഷ്യർ പരസ്പരം പോരടിക്കുകയും സാധാരണക്കാർ കൊല്ലപ്പെടുകയും നിസ്സഹായരായ സ്ത്രീകളും കുട്ടികളുമെല്ലാം കൊല്ലപ്പെടുകയും അതിൻ്റെ പീഡനങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സർവനാശമാണ് യുദ്ധം.
M Swaraj. M Swaraj.
അപ്പോൾ യുദ്ധത്തിനെതിരായ ഒരു വികാരമാണ് ലോകം മുഴുവൻ ഉയർന്നു വരേണ്ടത്. ലോകമെമ്പാടും സമാധാനകാംക്ഷികൾ അങ്ങനെ ഒരു യുദ്ധവിരുദ്ധ പ്രസ്ഥാനമായി തന്നെ ഉയർന്നു വരുന്നുമുണ്ട്. അപ്പോൾ സംഘർഷങ്ങളും തർക്കങ്ങളും യുദ്ധത്തിലേക്ക് എത്താതെ പരിഹരിക്കപ്പെടട്ടെ, സമാധാനമുണ്ടാവട്ടെ, ആരും കൊല്ലപ്പെടാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാൻ മാത്രമേ ഈ സന്ദർഭത്തിൽ നമുക്ക് കഴിയൂ. അതെല്ലാ കാലത്തും അങ്ങനെ ഉണ്ടാവും. യുദ്ധോത്സുകത മനുഷ്യരെ ഭ്രാന്തരാക്കി മാറ്റും. യുദ്ധോന്മാദം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ലോകം പുരോഗമിക്കുന്നതിനനുസരിച്ച് അത് കുറഞ്ഞു വരികയും യുദ്ധം സർവനാശമാണെന്നും സമാധാനമാണ് സുസ്ഥിരമായി സ്ഥാപിക്കപ്പെടേണ്ടതെന്നുമുള്ള ഒരു നിലപാട് ശക്തിപ്പെട്ടും വരുന്നുണ്ട്. എന്നാൽ ഈ കാലത്തും യുദ്ധോന്മാദികളായ കുറേ പേർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് ശരിയാണ്. എല്ലാവരും ഒരേ സന്ദർഭത്തിൽ ശരിയായ നിലപാടിലേക്ക് ഉണർന്നു കൊള്ളണമെന്നില്ല. അപ്പോൾ സാവധാനത്തിൽ അത്തരം ആളുകളും യുദ്ധവിരുദ്ധ നിലപാടിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ.